ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രവിക്ക് ഭയങ്കരമായിട്ട് സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എല്ലാവരും കൂടെ ഓടിച്ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് ഡോക്ടർ പറയുകയാണ്, നിങ്ങളൊന്ന് ഇറങ്ങി പോകുന്നുണ്ടോ, നിങ്ങളിങ്ങനെ പേഷ്യന്റിനെ ബുദ്ധിമുട്ടിക്കില്ലേ. അങ്ങനെ നമ്മുടെ രവിക്ക് ഒരു ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് സമാധാനത്തോടെ ഒന്ന് കിടത്തി ഉറക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ദേ എത്രയും പെട്ടെന്ന് നിങ്ങൾ സർജറിക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം, അല്ലെങ്കിൽ ജീവൻ ആപത്തായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ ആ പൈസ ഒപ്പിച്ചായിരുന്നോ, നിങ്ങൾ പൈസ അടച്ചായിരുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല ഡോക്ടറെ, പൈസ അടച്ചില്ല. ശേ, നിങ്ങൾക്കെന്താ ഒരു ഉത്തരവാദിത്വം ഇല്ലേ? നിങ്ങളെന്താ പൈസ അടക്കാതിരുന്നത്? നിങ്ങൾ ആ പൈസ പോയി അടക്ക്. ഞാൻ പറഞ്ഞല്ലേ വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് ഡോക്ടർ പോകും, ആ സമയത്തിനുള്ളിൽ നിങ്ങൾ പൈസ അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ ജീവൻ രക്ഷിക്കണ്ടേ എന്നൊക്കെ ഡോക്ടർ പറയുകയാണ്. അപ്പൊ ഡോക്ടറിന്റെ ആ വർത്തമാനമൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല. കാരണം ഇവരുടെ കയ്യിൽ 10 പൈസ എടുക്കാനില്ല. പിന്നെ എങ്ങനെ ഈ 4 ലക്ഷം രൂപ പെട്ടെന്ന് കെട്ടിവെക്കാനായിട്ട് ഇവർക്ക് സാധിക്കും? അങ്ങനെ ഭയങ്കര ഏറെ ദുഃഖിച്ചുകൊണ്ട് ഇവരെല്ലാരും പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഒരു അങ്കിളുണ്ട്. ആ അങ്കിള് ചോദിക്കണം, എന്തായി മോനെ കാര്യങ്ങളെല്ലാം, അച്ഛൻ്റെ നില ആപത്തിലാണല്ലേ, ഡോക്ടർ പറഞ്ഞല്ലേ പൈസ കിട്ടിയേക്കണോന്ന്, എന്ത് ചെയ്യും മോനെ, അങ്കിളുടെ കയ്യിൽ 10 പൈസ ഇല്ല മോനെ, പിന്നെ എന്ത് ചെയ്യും മോനെ, എനിക്കറിയില്ല അങ്കിളെ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ സച്ചി സുധിയോട് ചോദിക്കണം, എടാ സുധി, നിന്റെ കയ്യിൽ വല്ലതും ഉണ്ടോടാ, നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോടാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, എടാ സച്ചി, എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ പൈസ, എൻ്റെ കയ്യിലൊന്നുമില്ലടാ, സത്യയോടെ ഞാൻ പറയുന്നത്, എൻ്റെ കയ്യിലൊരു തുള്ളി പൈസ പോലും ഇല്ല എന്ന് സുധിയും സങ്കടത്തോടെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് ആകെ സഹിക്കാൻ പറ്റില്ല. അപ്പൊ ചന്ദ്രയോടും ചോദിക്കുകയാണ്, അമ്മയുടെ കയ്യിലുണ്ടോ എന്ന് സുധി ചോദിക്കുകയാണ്. അപ്പൊ എടാ എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ, എൻ്റെ കയ്യിലില്ലടാ, എൻ്റെ കയ്യിലൊന്നുമില്ലടാ, അല്ലെങ്കിൽ ഞാൻ തരില്ലേടാ, സത്യോടാ ഞാൻ പറയാം, എൻ്റെ കയ്യിലൊന്നുമില്ല. അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഈ ശ്രുതിയെ നോക്കുകയാണ്. അതേപോലെ തന്നെ ചന്ദ്രയും ശ്രുതിയെ നോക്കുകയാണ്. കാരണം ശ്രുതിയുടെ അച്ഛൻ വലിയ പണക്കാരനാണെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെ തുടർന്നാണ് ശ്രുതിയെ ഇങ്ങനെ നോക്കുന്നത്. ശ്രുതിക്ക് കാര്യം മനസ്സിലായി. അപ്പൊ ശ്രുതിയാണെങ്കിൽ, ആന്റി ആന്റി അത് പിന്നെ എൻ്റെ കയ്യിലില്ല ആന്റി, എൻ്റെ കയ്യില് ഉണ്ടായ പൈസ മുഴുവനും പാർലറിന് വേണ്ടി ചെലവാക്കില്ലേ, പിന്നെ എൻ്റെ കയ്യിൽ എവിടെന്നാ ആന്റി, എൻ്റെ കയ്യിലും ഇല്ല പൈസ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ആന്റി. ഇതൊക്കെ കേട്ട് നമ്മുടെ ചന്ദ്രയ്ക്കൊരു ബുദ്ധി തോന്നുകയാണ്. അപ്പോഴാണ് ശ്രുതിയുടെ അച്ഛനെക്കുറിച്ച് കാര്യങ്ങളെല്ലാം ആലോചിക്കുന്നത്. അങ്ങനെ ചന്ദ്ര നേരെ ശ്രുതിയുടെ അടുത്ത് ചെന്നു, മോളെ ശ്രുതി, നിന്റെ അച്ഛനില്ലേ, നിന്റെ അച്ഛനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കിട്ടില്ലേ മോളെ, നിന്റെ അച്ഛൻ മലേഷ്യയല്ലേ, പിന്നെ അദ്ദേഹത്തിന് ഇങ്ങനൊരു അവസ്ഥ വന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അച്ഛൻ തരാതിരിക്കില്ല, ഉറപ്പായിട്ടും തരും. നിന്റെ അച്ഛനോടൊന്ന് ചോദിക്കുമോളെ. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിപ്പോവുകയാണ്. ദൈവമേ എന്ത് ചെയ്യുമെന്നറിയാൻ പാടാത്തൊരവസ്ഥ. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. മാറി നിന്നിട്ട് ആരുടെയൊക്കെയോ എന്തൊക്കെയോ പൈസ ചോദിക്കാൻ വേണ്ടിയാണ് ഫോൺ വിളിച്ച് എന്തൊക്കെയോ ചോദിക്കുന്നത്. അപ്പോൾ ശ്രുതി പറയാണ്, അയ്യോ ആൻറ്റി, ആൻറ്റി അച്ഛനോട് ചോദിച്ചാൽ കിട്ടില്ല ആൻറ്റി. അതെന്താ മോളെ, അതെന്താ അച്ഛനോട് ചോദിച്ചാൽ കിട്ടാത്തത്? ദേ നിന്റെ അച്ഛൻ നമ്മളെ സഹായിക്കുമല്ലോ, അന്ന് നിന്നോട് പറഞ്ഞല്ലേ പൈസ എന്തെങ്കിലും വേണമെങ്കിൽ ചോദിച്ചാൽ മതി തരാ. പിന്നെ പൈസ നിനക്ക് അന്ന് അയച്ചു തന്നതും നിന്റെ അച്ഛൻ തന്നെയല്ലേ. അപ്പോൾ ഒന്ന് ചോദിക്കുമോളെ, ഇപ്പം അത്യാവശ്യമായത് കൊണ്ടല്ലേ നിന്റെ അച്ഛൻ തരാതിരിക്കില്ല. ആൻറ്റി അതല്ല ആൻറ്റി, അച്ഛൻ മലേഷ്യയിലില്ല. ഇത് കേട്ട ചന്ദ്രൻ ഞെട്ടിപ്പോവുകയാണേ. മലേഷ്യയിലില്ലേ? പിന്നെ എവിടെ പോയി? അതെന്താ മലേഷ്യയിലില്ലാത്ത നിന്റെ അച്ഛൻ? ഇല്ല ആൻറ്റി, മലേഷ്യയിലില്ല. അച്ഛൻ മലേഷ്യയിൽ 3-4 മാസം ഉണ്ടാവില്ല എന്ന് എന്നോട് അന്ന് തന്നെ പറഞ്ഞായിരുന്നു. അച്ഛൻ വേറെ വേറെ കൺട്രികളിലൊക്കെ പോകും, അതുകൊണ്ടാ അച്ഛനെ ഇപ്പോൾ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. വേറെ കൺട്രിയിൽ കുറേ ബിസിനസ്സുകളൊക്കെ ഉണ്ടേ, അപ്പം അതിൻ്റെ കാര്യത്തിന് വേണ്ടി പോയതായിരിക്കുള്ളൂ. പിന്നെ ഞാൻ വിളിച്ചില്ല ആൻറ്റി എന്നൊക്കെ പറയണം. ദൈവം ഇനി എന്ത് ചെയ്യും മോളെ? ദൈവമേ, അദ്ദേഹത്തിൻ്റെ ഈ ഒരു അവസ്ഥ വല്ലാതെ സീരിയസ് ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ആൻറ്റി എനിക്കറിയില്ല ആൻറ്റി, എങ്കിലൊരു കാര്യം ചെയ്യ്, മോളുടെ അച്ഛൻ്റെ സ്റ്റാഫുകളും കൂട്ടുകാരൊക്കെ അവിടെ ഉണ്ടാവൂലേ, ആ സമയത്ത് അവരോടൊന്ന് വിളിച്ച് പറ, ഇത്ര ലക്ഷം രൂപ വേണം, ഒന്ന് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ മോള് പറഞ്ഞു തരില്ലേ? മോളുടെ അച്ഛൻ്റെ സുഹൃത്തുക്കളും സ്റ്റാഫുകളല്ലേ, അപ്പൊ തരാതിരിക്കില്ലല്ലോ. ഇല്ല ആൻറ്റി, ഒരു രക്ഷയില്ല. അച്ഛനോട് ചോദിക്കാതെ അവരൊരു പൈസ പോലും അനക്കില്ല. മകളാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അച്ഛനോട് ചോദിക്കാതെയൊന്നും അവരൊരു കാര്യം ചെയ്യില്ല ആൻറ്റി, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എൻ്റെ ദൈവമേ, ഇനി എന്ത് ചെയ്യും? പൈസക്ക് വേണ്ടി എവിടെ പോകും ദൈവമേ? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോൾ ആൻറ്റി ഞാനൊരു കാര്യം ആൻറ്റിയോട് പറയട്ടെ ഇതൊക്കെ പറയുകയാണ്. അപ്പോഴേക്ക് നമ്മുടെ സച്ചി ആണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് പച്ച കള്ളമാണ് ഈ പറയുന്നത് എന്ന്. ഇത് കേട്ട ശ്രുതി ആകെ ഞെട്ടിത്തിരിഞ്ഞ് നോക്കുകയാണ്. പക്ഷേ അപ്പൊ സച്ചി ഫോണിലായിരുന്നു. പക്ഷെ ശ്രുതിയുടെ ചങ്കിനകത്താണ് ശരിക്കും കൊണ്ടത്. കാരണം ശ്രുതിയാണല്ലോ അവിടെ പച്ച കള്ളം പറഞ്ഞത്. അപ്പോൾ സച്ചി വീണ്ടും പറയാണ്, അവനെ പേരും കള്ളനാണ്, പേരും കള്ളൻ, മഹാകള്ളൻ. അവൻ്റെ കയ്യിൽ പൈസയൊക്കെ ഉണ്ട്, എന്നിട്ട് അവൻ തരാതിരിക്കുന്നതാണ്. അവനെ നമ്മൾ തിരിച്ചു കൊടുക്കില്ല എന്നുള്ളൊരു പേടി, അതുകൊണ്ട് അവൻ തരാതിരിക്കുന്നത്, അവൻ പേരും കള്ളനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി അവിടെ കിടന്ന് കുണുകുണാന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞ് നേരെ ഇവരുടെ അടുത്തേക്ക് ചേരുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ പക്ഷേ ഇവനെ കൊണ്ട് വല്ല തോറ്റല്ലോ, ഇവരെന്തിങ്ങനെ കിടന്ന് പറയുന്നത്, എന്താ മോളെ നീ എന്താ പറഞ്ഞു വന്നതെന്ന് ചന്ദ്ര ചോദിക്കുകയാണ്. അതെ ആൻറ്റി, ഇനി ഓരോരോ ഇതേ ഉള്ളൂ. എന്ത്? അതെ, വീടിൻ്റെ ആധാരമില്ലേ, വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടുമല്ലോ, അപ്പോൾ അതൊന്നും നോക്കാൻ പാടില്ലേ ആൻറ്റി?
ഇത് കേട്ടുന്ന കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ വീടിന്റെ ആധാരം, അതെ ആൻറ്റി, വീടിന്റെ ആധാരം പണയം വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ പൈസ കിട്ടും. ഡോക്ടർ പറഞ്ഞത് പൈസ ഇപ്പം തന്നെ അടക്കണമെന്നല്ലേ, അപ്പൊ വീടിന്റെ ആധാരം പണയം വെക്കാനേ പറ്റുള്ളൂ. എത്രയും പെട്ടെന്ന് പോയി വീടിന്റെ ആധാരം പോയി പണയം വെച്ചു ആൻറ്റി, അപ്പോൾ പെട്ടെന്ന് തന്നെ പൈസ കിട്ടും. അങ്കിളുടെ ഓപ്പറേഷൻ നടത്തണ്ടേ, അതിന് ഇതേ പറ്റുള്ളൂ ആൻറ്റി എന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ സച്ചി, വീടിന്റെ ആധാരം അത് രേവതിയുടെ കയ്യിലല്ലേടാ? നീ ഒരു കാര്യം ചെയ്യ്, നീ രേവതിയെ ഒന്ന് വിളിക്കാം. രേവതിയെ വിളിച്ചിട്ട് രേവതിയോട് ചോദിക്കേ ആധാരം എവിടെയാ വെച്ചിരിക്കുന്നതെന്ന്. എന്നിട്ട് നീ ആധാരം പോയി പെട്ടെന്ന് എടുത്തോണ്ട് വന്ന് പണയം വെച്ച് പൈസയും കൊണ്ട് വാടാ. അല്ലെങ്കിൽ അറിയാലോ അച്ഛൻ്റെ കാര്യം അറിയാലോ, എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ നടത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ അപകടത്തിലാകോടാ. ഇനി ഞാൻ കൂടുതൽ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇനി കൂടുതൽ നിൽക്കണ്ട. അപ്പം അങ്കിളും വന്നും പറയാണ്, അതേടാ സച്ചി മോനെ, നീ പോയി ചെല്ല്, നീ ഏതായാലും വീട്ടിൽ പോയി ആധാരം എടുത്തോണ്ട് വാ, എന്നിട്ട് അത് പണയം വെച്ചിട്ട് എത്രയും പെട്ടെന്ന് പൈസ അടക്കാനായിട്ട് നോക്ക്, നമുക്ക് ഇന്നിത് വെച്ച് താമസിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചി പിന്നീടൊന്നും ആലോചിച്ചില്ല. കാരണം അച്ഛൻ്റെ ജീവനല്ലേ ഏറ്റവും വലുത്, വീടിൻ്റെ ആധാരമൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ചന്ദ്ര പറയാണ്, വീടിൻ്റെ ആധാരം പണയം വെക്കേ വിൽക്കേ എന്തു വേണമെങ്കിലും ചെയ്യേ, അതൊന്നും വലിയ പ്രശ്നമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കണം, അതാണ് നമുക്ക് മെയിൻ എന്നവിടെ പറയുക. അങ്ങനെ സച്ചി പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെങ്കിൽ നേരെ രവിയെ നോക്കുകയാണ്. അപ്പോൾ രവിയുടെ ആ കിടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പഴയ പല കാര്യങ്ങളാണ് ചന്ദ്രയുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. രവിയോട് എത്ര തല്ല് കൂടിയാലും ചന്ദ്രയുടെ മനസ്സിൽ ഭർത്താവിനോടുള്ള ആ സ്നേഹം കുന്നുകൂടി കിടക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒന്ന് വീണ് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് അത് സഹിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായി വന്നത്. അങ്ങനെ നമ്മുടെ സച്ചി ആണെങ്കിൽ നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ അവരുടെ റൂമിൽ പോയി അലമാരിയൊക്കെ തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അലമാരിയൊക്കെ എങ്ങനെയൊക്കെയോ കുത്തി തുറന്നു, പക്ഷെ അവിടെ എങ്ങും ആധാരം കാണാനില്ല. ഇത് കണ്ട സച്ചിക്ക് ആകെ ടെൻഷൻ തോന്നിയാണ്. ദൈവം, ഇവള് ആധാരം കൊണ്ട് ഇത് എവിടെ വെച്ചിരിക്കുന്നത്, എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ സച്ചി നേരെ രേവതിയെ വിളിക്കുകയാണ്. അപ്പൊ രേവതിയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അമ്പലത്തിൽ ചൈന പ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ രേവതി. ആ സമയത്ത് ആരുടെയും ഫോണ് അവിടെ ഓണാക്കാനായിട്ട് പാടില്ലല്ലോ. അവരാണെങ്കിൽ ഫോണ് സൈലന്റ് ആക്കി വെച്ചിരിക്കുകയാണ്. രേവതിയാണെങ്കിൽ അച്ഛന് വേണ്ടി മനസ്സുരുകി പ്രാർത്ഥിച്ച് ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അവിടെ രേവതിയുടെ അമ്മയും അനിയത്തി ദേവുവും ഒക്കെയുണ്ട്. അവരുടെ ഫോണൊന്നും ഓണല്ല. ഇവരിങ്ങനെ അമ്പലത്തിലെ ഓരോ പരിപാടികൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സച്ചിയാണെങ്കിൽ വിളിച്ച് വിളിച്ച് മടുത്തു. പക്ഷേ ഇവളെന്താ ഫോൺ എടുക്കാത്തത്, ഇത് വല്ലാത്തൊരു കഷ്ടമായി പോലെ. എന്നിട്ടും സച്ചിയാണെങ്കിൽ ആ വീട് മുഴുവനും അരിച്ചു പിറക്കി. പക്ഷെ അവിടെ എന്നും ആധാരം കാണുന്നില്ല. സച്ചിയാണെങ്കിൽ ആകെ ടെൻഷനായി വീണ്ടും അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട്, ശ്രുതിയാണെങ്കിലും ആകെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ സച്ചി ഓടി വരുന്നത് കാണുകയാണ്. അപ്പോൾ അവിടുത്തെ അങ്കിള് വന്നിട്ട് ചോദിക്കണം, മോനെ എവിടെ ആധാരം കിട്ടിയില്ല, ആധാരം കിട്ടിയില്ല, ആധാരം കിട്ടിയില്ലേ? അപ്പൊ ചന്ദ്ര വന്ന് ചോദിക്കണം, എവിടെ ആധാരം എവിടെ പോയി? അറിയില്ല, ഞാൻ ആധാരം നോക്കി, നീ വീട് മുഴുവൻ നോക്കി, ആ ഷെൽഫിലായിരിക്കും അവളെടുത്ത് വെച്ചിട്ടുണ്ടാവുക, അതെല്ലാം ഞാൻ നോക്കി, പക്ഷേ ആധാരം അവിടെങ്ങും ഇല്ല. അപ്പോൾ സച്ചിക്ക് ഒരു ഡൗട്ട്, ഇനി ഇവൻ വല്ല എടുത്തുകൊണ്ട് പോയി പണയം വെച്ചിട്ടുണ്ടോ എന്നൊക്കെ ചിന്തിച്ച് സച്ചി നേരെ ഈ സുധീരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടാ പറയടാ, സത്യം പറയടാ, എവിടെയാടാ ആധാരം? എനിക്കറിയില്ല, നിനക്കറിയുള്ളൂ, നീയാണല്ലോ ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ചെയ്യുന്നത്. നീ ആധാരം എവിടെ കൊണ്ടേ വെച്ചടാ? സത്യം പറയടാ, നീ ആധാരം എവിടെ കൊണ്ടേയാ വെച്ചതെന്ന്. എടാ സച്ചി, സത്യമായിട്ടതെ എനിക്കറിയില്ല, സത്യമായിട്ട് എനിക്കറിയില്ലടാ സച്ചി, നീ നുണ പറയണ്ട, നീ പൈസ എടുത്തോണ്ട് മുങ്ങിപ്പോയ ഒരാളല്ലേ, അപ്പൊ പിന്നെ ആധാരം എടുത്തോണ്ട് പോയിട്ടുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുകയാണ്. ഇത് കണ്ട് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ നിർത്താനാ പറയുന്നത്, നീ എന്ത് തോന്നിയാസാ കാണിക്കണേ സച്ചി, നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് നിന്റെ ഭാര്യയുടെ കയ്യിലല്ലേ അങ്കിള് ആധാരം ഏൽപ്പിച്ചത്, നിന്റെ ഭാര്യയോട് ചോദിക്കേ, അല്ലാതെ ശ്രുതിയുടെ കഴുത്തിന് കയറി കുത്തിപ്പിടിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇവൻ തന്നെയായിരിക്കും എടുത്തിട്ടുണ്ടാവുക, പറയടാ സത്യം പറയടാന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ അടി വെച്ച് കൊടുക്കുകയാണ്. ഇത് കേട്ടാ ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ശ്രുതിയാണെങ്കിൽ വീണ്ടും ദേ this is too much Sachi, കാരണം നീ എന്തിനാണ് എപ്പോഴും ദേ എന്ത് പറഞ്ഞാലും ഇവന്റെ കഴുത്തിന് കയറി കുത്തിപ്പിടിക്കുന്നത്, അതിന്റെ കാര്യമൊന്നുമില്ല, ഇതൊരു ഹോസ്പിറ്റലാണ്, നീ വീട്ടിൽ വെച്ച് ഇത്തരത്തിലുള്ള പരിപാടി ചെയ്തത് കൊണ്ടാണ് അങ്കിൾക്ക് ഈ ഒരു അവസ്ഥയായത്, അത് നീ മറക്കണ്ട സച്ചി എന്ന് പറയുകയാണ്. അപ്പൊ സച്ചിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അപ്പോൾ സച്ചി വീണ്ടും സൈലന്റ് ആയിട്ടായി പോവുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, അപ്പൊ നീയായിരിക്കും നിന്റെ പാർലറിന് വേണ്ടി എടുത്തിട്ട് പോയിട്ടുണ്ടാവുക, എനിക്കതിന്റെ ആവശ്യമില്ല, ഞാൻ അത്രക്കാരിയല്ല, ഞാൻ അത്ര ചീപ്പല്ല. ദേ നീ ചോദിക്കണമെങ്കിൽ നിന്റെ ഭാര്യയോട് ചോദിക്കണം, നീ എന്താ നിന്റെ ഭാര്യയോട് ചോദിക്കാത്തത്? അത് പോയി ചോദിക്ക്, എന്നിട്ട് അവൻ ഞങ്ങളുടെ മെക്കെട്ട് കയറില്ല. ദേ കൂടുതൽ അറിയാത്ത കാര്യത്തെക്കുറിച്ച് നീ സംസാരിക്കാൻ നിൽക്കരുത് സച്ചി. അപ്പോൾ നമ്മുടെ ചന്ദ്രയും ഈ അങ്കിളൊക്കെ വന്ന് പറയുകയാണ്, നീ നിന്റെ ഭാര്യയോട് ചോദിച്ചോ? ഞാൻ ചോദിച്ചായിരുന്നു, ഞാൻ അവളെ വിളിച്ചായിരുന്നു, പക്ഷെ അവള് ഫോൺ എടുക്കുന്നില്ല, അവൾ എവിടെ പോയെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ അങ്കിള് പറയാണ്, നീ എന്നൊരു കാര്യം ചെയ്യ്, നീ അവളുടെ വീട്ടിലേക്ക് പോ, വീട്ടിലേക്ക് പോയിട്ട് ചോദിക്ക് ആധാരം എവിടെയാ വെച്ചിരിക്കുന്നതെന്ന്. ഏതായാലും നമുക്കിപ്പൊ വഴക്കടിക്കേണ്ട സമയമല്ല, നമുക്കിപ്പോ ആ ആധാരം വേണം, നിന്റെ അച്ഛന്റെ ജീവൻ രക്ഷിക്കണ്ടേ, അതിന് ആധാരം കിട്ടിയേ മതിയാവുള്ളൂ. എത്രയും പെട്ടെന്ന് പണം അടച്ചില്ലെങ്കിൽ ഡോക്ടറിന്റെ പാട്ടിന് പോകും. ഇവിടെ തല്ല് പിടിച്ചിരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല, നീ ഓടി ചെല്ല്, ഓടി അവളുടെ വീട്ടിൽ ചെല്ല്, വീട്ടിൽ ചെന്നിട്ട് അവളോട് ചോദിക്ക് എവിടെയാണ് എന്താണെന്നൊക്കെ. അല്ല ഫോൺ വിളിച്ചാൽ ചിലപ്പോൾ അവൾ എടുത്തെന്ന് വരില്ല. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സച്ചിക്കാകെ തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. അപ്പൊ സച്ചിനോട് ചന്ദ്രയൻ പറയാണ്, ചെല്ലടാ മോനെ ചെല്ലടാ, നിന്റെ അച്ഛനെ രക്ഷിക്കണ്ടേടാ, എടാ എത്രയും പെട്ടെന്ന് ചെല്ലടാ, നീ രേവതിയുടെ വീട്ടിലേക്ക് ചെല്ല്, നീ ഒന്ന് ചെല്ല് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ കുത്തി പിടിച്ച് പറഞ്ഞയപ്പിക്കണം. സച്ചി ഇങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, സച്ചി അങ്ങോട്ട് പോവുകയും ചെയ്യാണ്.
ഈ ആധാരം എന്തായാലും കണ്ടെത്തണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. അങ്ങനെ പിന്നീട് നമ്മുടെ ഈ ചന്ദ്രയാണെങ്കിൽ രേവതിയെ വീണ്ടും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവള് ആധാരം കൊണ്ട് എവിടെയാണ് ദൈവമേ വെച്ചത്? ഇവള് കുടുംബത്തിന് നാശം ഉണ്ടാക്കാൻ വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്തോളും. നേരത്തെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും അവളോട് ചോദിക്കായിരുന്നു ആധാരം എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന്. ആൻറ്റി, അതിന് അപ്പോൾ ഈ പൈസയുടെ ആവശ്യമൊന്നും വന്നില്ലല്ലോ ആൻറ്റി, അതുകൊണ്ടല്ലേ നമ്മൾ ചോദിക്കാതിരുന്നത്. ഇനി നമ്മൾ എന്ത് ചെയ്യും ആൻറ്റി? നമ്മൾ എങ്ങനെ ഇതാവും? ഏതായാലും രേവതി ഇനി ആധാരം എവിടെ കൊണ്ടേ ആയിരിക്കണാവോ വെച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ചിന്തിച്ച് ഇവരാകെ തല പുകഞ്ഞൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.